Hello, welcome back to the my channel. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്ന വീഡിയോ നമ്മുടെ ആയഞ്ചേരി റുബിയാൻഹൈപ്പർ മാർക്കറ്റ് പത്താം വർഷം പൂർത്തീകരിച്ചതിൻ്റെ ഒരു ആഘോഷമാണ്. അതിനാൽ മുതിർന്ന പൗരന്മാരെ ബഹുമാനപ്പെട്ട നമ്മുടെ കുറ്റ്യാടി M L A Kunhammedkutty master ആദരിക്കുന്നതാണ് കാണുന്നത്. അതോടനുബന്ധിച്ച് ഒരുപാട് ഗാനമേളയും മിമിക്രിയും എന്ന് വെക്കണ്ട വലിയ വലിയ മേജിക്കുകൾ, അങ്ങനെ ഒരുപാട് പ്രോഗ് പ്രോഗ്രാമുകളാണ് ആയഞ്ചേരി റുബിയാൻ പത്താം വർഷം പൂർത്തീകരിച്ചതിൻ്റെ ഭാഗമായി നമ്മൾക്ക് സമ്മാനിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.